കൊല്ലം ജില്ല ഒരു ചെങ്കോട്ടയാണെന്ന് തെളിയിക്കുന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലവിലെ കക്ഷിനില. കോർപ്പറേഷൻ, നഗരസഭ, ത്രിതല പഞ്ചായത്തുകളിൽ 85% സീറ്റുകളും ഇടതുമുന്നണിക്ക് സ്വന്തം.
ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന, ആവശ്യങ്ങളറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഇടതുമുന്നണിയെ കൊല്ലത്തെ വോട്ടർമാർ അവരുടെ മനസാക്ഷിയുടെ അംഗീകാരം വോട്ടായി നൽകി. കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ ആകെ 26 ഡിവിഷനുകളിൽ LDFന് 23 സീറ്റ് ലഭിച്ചു. അതിൽ CPIM-ന് മാത്രം 14, UDFിലെ കോൺഗ്രസിന് 2ഉം RSPക്ക് 1ഉം BJPക്ക് ഇവിടെ പ്രതിനിധികളില്ല. ഇക്കുറി കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ കരീപ്ര എന്ന പുതിയ ഡിവിഷൻ കൂടി ചേർക്കപ്പെട്ടു. കൊല്ലം കോർപ്പറേഷനിലാകെ 56 വാർഡുകൾ, LDF 38, ഇതിൽ CPIM-ന് മാത്രം 28, CPIക്ക് 10, UDFന് 10, BJPക്ക് 6, മറ്റുള്ളവർ 1. ഇക്കുറി അഞ്ചാലുമൂട് പുതിയതായി ചേർന്ന് 56 ഡിവിഷനുകളായി ഉയർന്നു. 4 നഗരസഭകളിൽ LDFന് 3, UDFന് 1. ബ്ലോക്ക് പഞ്ചായത്തിലാകെ 11, LDF 10, UDF 1. ആകെ 68 ഗ്രാമപഞ്ചായത്തുകൾ. ഇതിൽ LDFന് മാത്രം 45 ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണം ലഭിച്ചു. UDFന് 23. കേരള രൂപീകരണത്തിന് ശേഷം കൊല്ലം ജില്ല എന്നും ഇടതുപക്ഷത്തോടൊപ്പമായിരുന്നു. അത് ഇനിയും തുടരുമെന്നാണ് കണക്കുകൂട്ടൽ. ക്യാമറാമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.